ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾ അമീൻ. കുവൈത്താണ്. Kuwait രാത്രി സമയങ്ങളിൽ എന്തോ രസമാണ്. ഇത് ഉള്ളേരിയ കേട്ടാ, ടൗണല്ല, ഹൈവേ അല്ല. ഹൈവേയിലൊക്കെ ആകുമ്പോൾ നല്ല രസമായിരിക്കും. ഇത് ഉള്ളേരിയാണ്, നല്ല രസമുള്ള. അത് വലിയൊരു വീടാണ് നമ്മളെ ഈ ഭാഗത്തുള്ള. ഇതൊക്കെ സ്ട്രീറ്റുകളാണ്, സ്ട്രീറ്റ്. ഇതൊക്കെ ദുവാനിയാണ്. ഗൾഫിൽ മജ്ലിസ് എന്നൊക്കെ പറയും. ഇവിടെ അബുദാബിയിൽ, ദുബൈയിലൊക്കെ. ഇത് ജമിയ, ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമില്ലേ അത്. പിന്നെ ഹോട്ടല്, മത്താമ്. ഇതാണിപ്പോൾ നമ്മളെ അങ്ങാടി, ചെറിയ അങ്ങാടിയാണ്.